Welcome to movie brand. തെന്നിന്ത്യയിൽ നിരവധി ആരാധകരുള്ള താരമാണ് jayam ravi. ponniyinselvan എന്ന ഇതിഹാസ ചിത്രത്തിലൂടെ പ്രേക്ഷകർക്ക് കൂടുതൽ പ്രിയങ്കരനായി മാറിയിരിക്കുകയാണ് താരം. തുടർച്ചയായി ഹിറ്റുകൾ സമ്മാനിക്കുന്ന ഈ നടൻ വ്യത്യസ്ത പ്രമേയങ്ങൾ കൈകാര്യം ചെയ്യുന്ന ചിത്രങ്ങൾ പ്രേക്ഷകരുടെ മുന്നിൽ എത്തിക്കുന്നതിൽ വലിയ ശ്രദ്ധ പുലർത്തുന്ന കലാകാരൻ കൂടിയാണ്. അദ്ദേഹത്തിന്റെ കഴിഞ്ഞ റിലീസ് ചിത്രങ്ങളെല്ലാം വലിയ വിജയം നേടിയിരുന്നു. മലയാളി പ്രേക്ഷകർക്കും ഏറെ പ്രിയപ്പെട്ട തമിഴ് നടന്മാരിൽ ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഒരുപാട് ചിത്രങ്ങൾ കേരളത്തിലും മികച്ച വിജയം നേടിയിട്ടുണ്ട്. കുറച്ചു നാളുകൾക്ക് മുൻപായിരുന്നു ജയം രവിയും ഭാര്യയും തമ്മിൽ പ്രശ്നങ്ങളിലാണെന്ന തരത്തിൽ വാർത്തകൾ പ്രചരിക്കാൻ തുടങ്ങിയത്. മുൻപ് പലപ്പോഴും സമാനമായ രീതിയിൽ വാർത്തകൾ വന്നതോടെ ഇത് സത്യമാണെന്നും ചിലർ സ്ഥാപിച്ചു. ഇപ്പോഴത്തെ വിവാഹമോചനത്തെപ്പറ്റി പരക്കെ അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്നതിനിടയിൽ ഇൻസ്റ്റഗ്രാമിലൂടെ ഒരു പോസ്റ്റുമായി എത്തിയിരിക്കുകയാണ് ആരതി. jayam ravi നായകനായി അഭിനയിച്ച jayam എന്ന ചിത്രം പുറത്തിറങ്ങി ഇരുപത്തിയൊന്ന് വർഷം തികഞ്ഞിരിക്കുകയാണ്. ഈ സന്തോഷം പങ്കുവച്ചുകൊണ്ടാണ് aarti ravi തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ ചിത്രത്തിന്റെ പോസ്റ്ററുകൾ പുറത്തുവിട്ടത്. സ്നേഹം ഒരു വാക്കല്ല, ഒരു ജീവിതമാണ് എന്ന ക്യാപ്ഷൻ കൂടി താരപത്നി ഇതിന് നൽകിയിരിക്കുകയാണ്. വളരെ ലളിതമായി കേട്ടതൊന്നും സത്യമല്ലെന്നും ഭർത്താവുമായി കുഴപ്പമില്ലെന്നും ആരതി വ്യക്തമാക്കിയിരിക്കുകയാണ്. ഭർത്താവിന്റെ ആദ്യ സിനിമയുടെ സന്തോഷം ഇങ്ങനൊരു പോസ്റ്റിലൂടെ പരാമർശിച്ച സ്ഥിതിക്ക് ഇരുവരും തമ്മിൽ യാതൊരു കുഴപ്പങ്ങളുമില്ലെന്ന് ഇതിൽ നിന്നും വ്യക്തമാവുമെന്നാണ് ആരാധകർ പറയുന്നത്. സിനിമയിൽ നായകനായി അഭിനയിക്കുന്നു എന്നതിനൊപ്പം ഭാര്യയ്ക്കും മക്കൾക്കും തുല്യ പ്രാധാന്യം നൽകുന്ന ആളാണ് jayam ravi. രണ്ടായിരത്തി ഒൻപതിൽ വിവാഹിതരായ താരങ്ങൾ അവരുടെ ദാമ്പത്യ ജീവിതം പതിനഞ്ച് വർഷത്തോളം വിജയകരമായി പൂർത്തിയാക്കി. എന്നാൽ മുൻപും നടനെതിരെ ഗോസിപ്പുകൾ വന്നിട്ടുണ്ട്. ഇടയ്ക്ക് സിനിമകൾ പരാജയപ്പെടുമ്പോഴാണ് നടനെ വ്യക്തിപരമായി ആക്രമിക്കാൻ ചിലർ ശ്രമിക്കാറുള്ളത്. കരിയറിൽ പലതും നഷ്ടപ്പെടുമ്പോൾ വ്യക്തി ജീവിതത്തിലും നടനെ തളർത്താൻ ശ്രമിച്ചവർ ഉണ്ടായിരുന്നുവെന്ന് തമിഴ് ഇൻഡസ്ട്രിയിൽ പരസ്യമായി രഹസ്യമാണ്. ഒന്നിൽ കൂടുതൽ തവണ സിനിമയിൽ നായികയായി അഭിനയിച്ച പ്രമുഖ നടിയുമായി പ്രണയത്തിലാണെന്നും jayam ravi വിവാഹമോചനത്തിന് ഒരുങ്ങുകയാണെന്നും വരെ ഗോസിപ്പുകൾ പരന്നിരുന്നു. എന്നാൽ മൗനം കൊണ്ട് അതിനെല്ലാം മറുപടി നൽകുകയായിരുന്നു നടൻ. ഒന്നിനോടും പ്രതികരിച്ച് മൂർച്ച കൂട്ടിയില്ല. എന്നാൽ അത്തരം ഗോസിപ്പുകളോടൊന്നും jayam ravi പ്രതികരിക്കാതെ ആയതോടെയാണ് ഗോസിപ്പുകാരുടെ ആവേശം കൂടുകയായിരുന്നു. അന്ന് ഗോസിപ്പിൽ പേര് ചേർക്കപ്പെട്ട നടി മറ്റൊരാളെ വിവാഹം ചെയ്തു പോയതോടെയാണ് പാപ്പരാസികൾ മൗനത്തിലായത്. താരത്തിന്റെ ഒരുപിടി സിനിമകളിലെ പരാജയങ്ങൾക്കിടയിലാണ് പിന്നീട് കരിയർ ഗ്രാഫ് കുത്തനെ ഉയർന്നത്. M Kumaran son of Mahalakshmi, Unakkum Enakkum, Santhosh Subramanyam, Deepavali, Thaniyoruvan തുടങ്ങിയ ഹിറ്റ് സിനിമകളെല്ലാം നിൽക്കുമ്പോൾ ആശ്വാസമായി സംഭവിച്ചവയാണ്. രണ്ടായിരത്തി മൂന്നിൽ പുറത്തിറങ്ങിയ jayam എന്ന സിനിമയിലൂടെയാണ് നടൻ സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. ആദ്യ സിനിമ തന്നെ സംവിധായകൻ മോഹൻ രാജയുടെ സഹോദരനാണ് മോഹൻ രവി എന്ന jayam ravi. ആദ്യം അഭിനയിച്ച സിനിമയുടെ പേര് കൂടി ചേർത്താണ് jayam ravi എന്ന പേരിലേക്ക് താരം മാറിയത്. പിൽക്കാലത്ത് ആ പേര് സ്ഥിരമാകുകയായിരുന്നു. പിന്നീട് M Kumaran son of Mahalakshmi, Thoongu Naduvum, Deepavali, Santhosh Subramanyam, Peranmai, തില്ലാലങ്കടി, എങ്കേയും കാതൽ, തനിയൊരുവൻ, വനമകൻ, കോമാളി, ponniyinselvan തുടങ്ങിയ നിരവധി ഹിറ്റ് ചിത്രങ്ങളിൽ jayam ravi അഭിനയിച്ചു. ഇതുവരെ മുപ്പതിലധികം സിനിമകളിൽ താരം അഭിനയിച്ചു കഴിഞ്ഞു. ഏറ്റവും ഒടുവിൽ മണിരത്നത്തിന്റെ പൊന്നിയിൻ സെൽവനിലെ കഥാപാത്രത്തിന് ഏറെ പ്രശംസയാണ് ലഭിച്ചത്.